കിട്ടുന്നു. അത് തന്നെ ഞാൻ പറയുന്നത്.
വേണ്ടത് അങ്ങനെയാണ്.
എക്സാമൊക്കെ വരും പോകും.
ഒരു എക്സാം വരുമ്പോൾ ആ ഓണം ഏതെങ്കിലും കൊല്ലത്തിലൊരു വട്ടം, എക്സാം ആണെങ്കിൽ കൊല്ലത്തിലൊരു മൂന്നാല് വട്ടം ഉണ്ടല്ലോ, അതുകൊണ്ട് തിരക്കടില്ല.
കറൊക്കെ ഓണൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. കറ ഉണ്ടാക്കണ്ട പിന്നെ ഞങ്ങൾക്ക്.
ഭൂമി അങ്ങനെ കറങ്ങുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ഞാനും കറങ്ങുന്നുണ്ട്. അതേതും ഇതുവരെ അല്ല അവസ്ഥ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓണായി അത്തായി എന്നൊന്നും ഒരു പൊടിയാടും ഇല്ലാതെയാണ് ഈ ഒരു ഇരുത്തം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണെങ്കിൽ അതേപോലത്തെ ഒരു ജഗപ്പുക പരിപാടിയാണ്. പെട്ടെന്ന് അറിഞ്ഞതിൻ്റെ ആ ഷോക്കിലാണ് ഇരിക്കുന്നത്. നാളെയാണ് അത്തെന്ന് അറിഞ്ഞതിൻ്റെ ഒരു ഷോക്കിലാണ് കേട്ടോ ഇരുത്തം. അപ്പം ഇനി ബാക്കി പരിപാടികൾ കാണാം അല്ലേ. അപ്പോൾ കാണാൻ പോണതിൻ്റെ മുന്നേ ഇതാക്കണം welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പം ഇതാകണം നമ്മളെ പരസ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാകണ ഞാൻ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത് നാളെ അത്താണെന്നുള്ളത്. രാവിലെ എൻ്റെ വിചാരം കുറച്ച് ദിവസം കൂടി ഉണ്ട്, ഒരാഴ്ചയും കൂടി ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ ഒരു പത്ത് മണി വരെ അങ്ങോട്ട് ചിന്തിച്ചിരുന്നത് കേട്ടോ. പക്ഷേ പോയി തുണക്കാരത്തി വിളിച്ചിട്ട് പറഞ്ഞു നാളെയാണ് അത്തം, നിങ്ങളെ തട്ടിക്കോട്ടലും പരിപാടികളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ മേപ്പട്ടേക്ക് നോക്കിയത്. മാറാലയാണെങ്കിൽ ഇന്നെ ഇതാകണ അവിടെ ഇരുന്നിട്ട് കൊഞ്ഞനെ കുത്തി കാണിക്കുകയെന്ന് കേട്ടോ. കാരണം അറിയാലോ, നിറച്ച് ചെതലുണ്ട്. അപ്പോൾ ഓലൊക്കെ പാട് ഇന്നിങ്ങനെ താഴത്തേക്ക് നോക്കണുണ്ട്, എന്തപ്പോൾ ഇവളെ പരിപാടി തട്ടിക്കൊട്ടണമൊന്നും ഇല്ലേന്ന് നോക്കിയാണ്ട്. അപ്പം പിന്നെ ആ ഒരു ബേജാറും മെത്തപ്പാടെന്ന് ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ എന്ത് തട്ടിക്കൊട്ടാനാണെന്ന് ആലോചിക്കുകയായിരുന്നു കേട്ടോ. വീണയുടെ വിഷ്ണുലോകം എന്ന് പറയുന്നത് അവിടെ കടന്നിട്ടുണ്ട് മെഴുകാന്നുള്ള പരിപാടിയിലാണ് ഞാൻ പെട്ടെന്ന്. ഇന്നാണെങ്കിൽ നല്ല അടിച്ച് പൊളിച്ചൊരു ക്രിസ്ത്യൻ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി പോകണില്ല എന്ന് വിചാരിച്ചിട്ട് വീട് തട്ടിക്കൊട്ടി അടിച്ചു വരാനുള്ള പരിപാടിക്ക് നീങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു ക്രിസ്ത്യൻ കല്യാണം. ഞാൻ എൻ്റെ ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ ക്രിസ്ത്യൻ കല്യാണത്തിന് കൂടിയിട്ടേ ഇല്ല കേട്ടോ. കല്യാണം വന്ന പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഒരു കല്യാണത്തിന് പോവും, എനിക്കൊന്ന് പോകണം, പള്ളിയിലൊക്കെ ഒന്ന് പോകണം. കുറേ ആയി പള്ളിയിലൊക്കെ പോയിട്ട്. ഞാൻ എനിക്ക് അഞ്ച് മുതൽ ഏഴ് വരെ നമ്മൾ പള്ളി സ്കൂളിലായിരുന്നു, നമ്മൾ എടിവണ്ണ പള്ളി സ്കൂളിലായിരുന്നു കേട്ടോ. അകമ്പാടത്തുനിന്ന് കുറച്ചായിട്ട് പോയാൽ മതി. കക്കാടം പൊയിലൊക്കെ പോകുന്ന ആ വഴിയാണ് നമ്മളെ സ്കൂളുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ് പഠിച്ചത്. പള്ളിയുടെ അടുത്ത് തന്നെയായിരുന്നു സ്കൂള്. അതുകൊണ്ട് മിക്കവാറും പരീക്ഷേൻ്റെ ടൈമിലൊക്കെ ഞങ്ങൾ പള്ളിയിൽ തന്നെയാവും കേട്ടോ. പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, പഠിക്കണ്ടല്ലോ, പ്രാർത്ഥിച്ചാൽ ദൈവം തരുമല്ലോ ക്വസ്റ്റ്യനൊക്കെ ആൻസറൊക്കെ വിചാരിച്ചാണ് രാവിലെ വൈകുന്നേരം പള്ളിക്ക് പോകുക. സ്കൂളിലേക്ക് പോണതന്നെ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കാനാണ് മാതാവിനെ. അതേമാതിരി അന്ന് മുതലേ നമുക്ക് പുണ്യാളനോടൊരു മൊഹബത്ത് കുറച്ച് കൂടുതലുണ്ട്. ഇപ്പോൾ കുറച്ച് കൂടിയിട്ടേ ഉള്ളെങ്കിലുള്ളൂ കേട്ടോ. അപ്പോൾ പള്ളി എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൊണ്ട് ഓർമ്മയിൽ തള്ളിക്കയറി വന്നു. അതാണ് ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം. അപ്പം അങ്ങനെ ഏതായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഭാഗ്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ, ഇന്നും ഈ ഒരു മുപ്പത്തഞ്ചാമത്തെ വയസ്സിലും എനിക്ക് കൂടിയിട്ടില്ല ഈ ഒരു ചേട്ടന്മാരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ കല്യാണത്തിന് പോകാനായിട്ട് എനിക്ക് കൂടിയിട്ടില്ല. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ആ കല്യാണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നല്ല അടിച്ച് പൊളിച്ച കല്യാണം തന്നെയായിരുന്നു. മൂപ്പരും കണ്ണനൊക്കെ പോയിന്ന്. അവർ വന്നപ്പോൾ പറഞ്ഞു ഫുഡൊക്കെ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. തട്ടിക്കൂട്ടൽ അടിച്ചു വാരൽ കല്യാണം ഇനിയും ഉണ്ടാകുമല്ലോ, ഓണം വിഷു ഇനിയും ഉണ്ടാവും, അതേമാതിരിക്കല്ലല്ലോ കല്യാണമല്ലേ. അപ്പോൾ അവിടെ കണ്ട ഇന്ന് കല്യാണത്തിന് പോയിട്ടില്ല, എൻ്റെ തട്ടിക്കൂട്ടലാണ് നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ പണി കണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. വെറുതെ കയ്യും കെട്ടി കുത്തിരിക്കുക, കല്യാണത്തിന് പോകാലോ എന്ന് വിചാരിച്ച ഒരു ഒമ്പണി വരെ ഞാൻ ചിന്തിച്ചെന്ന്. പിന്നെ അത്തം നാളെയാണല്ലോ എന്ന് ഓർത്ത വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്ത് പടച്ച തമ്പുരാൻ അത്തം നാളെയാണല്ലോ, ഒരു പണി ഒരുക്കിയിട്ടില്ല. അതിൽ പിന്നെ ഒരു പുകയിലൊരു പണിയായിരുന്നു കേട്ടോ. തട്ടലും കൊട്ടലും അടിച്ചു വാരലും പാ കഴുകലായിട്ട് ഭയങ്കര പണിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ചോറ് വെക്കലും. അപ്പോൾ നമ്മളെ ഉണ്ണിമോക്കൊന്നും ക്ലാസ്സില്ലാത്തത് കൊണ്ട് തന്നെ ഓൾ അടുക്കളയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ചിക്കൻ വാങ്ങി തന്നിട്ടുണ്ട്. മൂപ്പര് കല്യാണത്തിന് പോവുകയാണല്ലോ, അപ്പം നമ്മൾ പട്ടിണി കിടക്കണ്ട വിചാരിച്ചു ചിക്കൻ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം ഞോളോട് കുറച്ച് ഇജ്ജ് എടുത്ത് പൊരിക്ക്, ഞാൻ നമുക്ക് മോരുകറിയും കൂട്ടിയിട്ട് തട്ടാന്നുള്ള രീതിക്കാണ് ഞാൻ നിന്ന്. അപ്പോൾ ഓള് ഓക്കെ എന്ന് പറഞ്ഞിട്ട് മോരുകറിയും ചിക്കൻ പൊരിച്ചും അടിപൊളിയാണല്ലോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഓളുള്ളത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി നമുക്ക് വൈകുന്നേരം വെക്കാം. ഇജ്ജിപ്പാടെ വെച്ചോ, എനിക്കിപ്പം നേരമില്ലാന്നും പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോയി. കുറേ പണി ഉണ്ടായിരുന്നു, മാറാലൊക്കെ തട്ടാണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെതൽ ചാടിയിട്ട് പോരാത്തതിന് ഒരു പട്ടിക വരെ ചാടിയിട്ടോ, കൊലയിലെ ഒരു പട്ടിക കൊഴിച്ച് കൊഴിഞ്ഞാടി. പിന്നെ നമ്മൾ ആ പട്ടികേനൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ അവിടെ ഒരു ചെറിയൊരു കോല് കഷ്ണം വെച്ചിട്ട്, അല്ലെങ്കിൽ ഓടൊക്കെ പാടെ പൊളിഞ്ഞ് ചാടൂലേ തലേക്ക്, അത് ചേച്ചി അവിടെ ഒരു കോലൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പം നമ്മളെ ഓട് ഓട് വീട് നല്ലതൊക്കെ തന്നെ, തണുപ്പാണ്, പഴയ വീടാണ്, അടിപൊളിയാണ് നിൽക്കാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. ചെതലാണ്ട് കയറിയ പിന്നെ അയിമക്ക് നോക്കുക തന്നെ വേണ്ട, പെര മൊത്തത്തിൽ ചെതൽ തിന്നിട്ടാ പോവുള്ളൂ. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ അടിക്ക അടിക്കണം കേട്ടോ. അപ്പം നമ്മൾ മരുന്നും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല, അടിക്കണം അടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അടിക്കാൻ കൂടിയിട്ടില്ല. ഇനിയിപ്പോൾ അടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, പട്ടികയും കാര്യങ്ങളൊന്നുമില്ല. കഴുക്കോലുമലാണ് നമ്മളെ വീട് നിൽക്കണത്. പട്ടിക എന്ന് പറയുന്ന സാധനമേ ഇല്ല. അപ്പോൾ ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. നമ്മളെ ബേപ്പൂർ സുൽത്താന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടണമെന്നുള്ളത്. അതുകൊണ്ട് കാര്യമല്ല. അപ്പം നമ്മളെ വീട് ഇതാക്കണേ ആകപ്പാടെ ചെതൽ ആകെ അവകാശം സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പട്ടയം മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട്, അല്ലാത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും വീട് പോലെ കൈക്കലായിട്ടുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ, ആ പരിപാടിയിലാണ് ഞാൻ നിൽക്കണത്. അതിൻ്റെ ഇടയിൽ ഓളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓൾ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയാണ്. ഇവളോട് എന്തെങ്കിലും ഒരു പണി പറഞ്ഞാൽ, അടുക്കളയത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാണല്ലോ നൂറ് ശതമാനം കാലം വേറെ ഒന്നും എടുക്കൊന്നുമില്ല. വെച്ച പാത്രങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും കഴുകൊന്നുമില്ല. കുപ്പിയും പാത്രമൊക്കെ നിരന്ന് വീതനൊക്കെ നിറച്ച് സാധനങ്ങളെ അതൊന്നും എടുക്കില്ല. പക്ഷേ ഓട് ഉണ്ടാക്കണ സാധനം ഭയങ്കര വൃത്തിയായിക്കാരം. ഈ ചിക്കനൊക്കെ നന്നാക്കി എനിക്ക് തോന്നും ആ വിമ്മും ആ സോപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു തുള്ളി ചോരൻ്റെ ഒരു മണിയും കൂടി ആ ഒരു ചിക്കൻ മേലെ ഉണ്ടാവില്ല. അമ്മാതിരി കഴുകൽ കഴുകും കേട്ടോ. കഴുകി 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 വെളുക്കും. എന്നാൽ മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അരി ഇടാൻ പറയുമ്പോൾ അങ്ങനെ തന്നെ ഒരു മൂന്ന് നാല്, സാധാരണ നമ്മളൊരു പഴ പഴമക്കാർ പറയുന്ന ഒരു മൂന്ന് വട്ടം കഴുകണം, അരി മൂന്ന് വട്ടം കഴുകിയിട്ടാണ് അടുപ്പത്തേക്ക് ഇടാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ചൂടുവെള്ളത്തിലൊക്കെ ആണെങ്കിലും ഒരു മൂന്ന് വട്ടം കഴുകാന്നൊക്കെയാണ് പറഞ്ഞത്. ഇവളിക്ക് തോന്നണത് മൂന്ന് മൂന്ന് ആറ് വട്ടം കഴുകുന്നുണ്ടെന്ന് തോന്നലുണ്ട്. പോയാൽ തന്നെ സോപ്പിട്ടും കഴുകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അമ്മാതിരി വൃത്തിക്കാരത്തിയാണ് ഇവള്.
അല്ലാത്ത പണികളൊന്നും അങ്ങനെ എടുക്കൂല കേട്ടോ. വീതനും കാര്യങ്ങളൊന്നും അങ്ങനെ വൃത്തിയാക്കൊന്നുമില്ല. പക്ഷെ വെക്കണത് ഓക്ക് വൃത്തിയായിട്ട് ഇരുന്ന ഇന്ന ഇന്ന സാധനങ്ങൾ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി, മസാല കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഓൾ ആ ഒരു പണിക്ക് ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ ഒരു ഞാനൊക്കെ അപ്പം നിങ്ങൾ തന്നെ ഒരു ഇസ്കി പിസ്കലിൻ്റെ കഥയാണല്ലോ എൻ്റേത്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി ഓൾ എടുക്കുക തന്നെയല്ല. അല്ലെങ്കിൽ ഇതാക്കണ ചിലപ്പം വെളുത്തുള്ളിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ പിന്നെ അത് പോട്ടെ, അത് സ്കിപ്പാക്കിയാണ്ട് നമ്മൾ ആ ഒരു പ്രോ ഇതൊക്കെയാണ് ചെല്ലുക, അത് അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കുക അതൊക്കെ. പക്ഷെ ഇവള് അതില്ലെങ്കിൽ നാളെ വെക്കാം, അയ്യാ ഇല്ലെങ്കിൽ വെക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഓളത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കും തലക്കും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ നന്നാക്കിയപ്പോൾ എനിക്ക് പേടിയുണ്ട് എല്ലോട് കൂടി ചിലപ്പോൾ ഓള് എല്ലൊന്നും കാണുന്നില്ല, എല്ലൊക്കെ കമ്പിച്ചകിരിയൊക്കെ ഇട്ട് ഉരച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ചോരൊക്കെ കളഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഓൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മളെ രണ്ട് കണ്ണ് ഓളടുത്ത് വേണം, എന്നാലാണ് പകുതിയെങ്കിൽ പകുതി ഇറച്ചിയിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഭയങ്കര വൃത്തിക്കാരത്തിയാണ്. മറ്റോൾ അതിന് വേണ്ടി ഭയങ്കര വൃത്തിയാക്കുന്ന ആളാട്ടോ, തട്ടിക്കുട്ടി എല്ലാം സെറ്റപ്പ് ആക്കുന്ന ആളാണ് ഓള്. ഓള് ഈ പാചകം കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടി ഓക്കില്ല. അപ്പോൾ അങ്ങനെ അത് ഏതായാലും ഇതോള് ചിക്കൻ പൊരിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയുമ്പോൾ കുറച്ച് വൃത്തിക്കാരത്തിയാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ അവൾ ചിക്കൻ പൊരിക്കുന്നു, colour chicken, colour colour chicken. ഞാൻ കുളിക്കട്ടെ കേട്ടോ, ആകപ്പാട് ക്ഷീണിച്ചു. മാറാലെ സോറി ഗൈസ്, അടുക്കളയിൽ മാറാല തട്ടിയിട്ടില്ല, ഇനി വൈകുന്നേരം തട്ടാൻ മറന്നുപോയി. അക അകത്തൊക്കെ മാറാല തട്ടി, അടുക്കളയിൽ തട്ടാണ്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. വൈകുന്നേരം പുഴയിൽ പോകണം, തറയുണ്ടാക്കണം, നാളെ അത്താണ്, കുറേ കുറേ പരിപാടി ഉണ്ട് അല്ലേ. ഞാൻ കുളിച്ച് വരുമ്പോത്തിനോള് ചിക്കൻ പൊരിച്ചവിടെ വെക്കും, ഒക്കെ അതാണ് പണി. പിന്നെ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പുറത്ത്, ചിക്കൻ പൊരിച്ചതും ഒക്കെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ മോര് കാച്ചി. മോര് കാച്ചി കഴിഞ്ഞപ്പോൾ ചിക്കൻ പൊരിച്ചു. ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നു, ചോറ് തിന്നു. ചോറ് തിന്നണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എപ്പോഴും ഇങ്ങനെ തീറ്റ വീഡിയോ ഇടണ്ടല്ലോ. അപ്പോൾ അത് ചോറ് തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എനിക്ക് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓണപ്പരിപാടിയല്ലേ, സ്കൂളിലൊക്കെ ഓണപ്പരിപാടിയാണ്. ഞമ്മക്കും കിട്ടിയിരിക്കണ തട്ടി തടഞ്ഞൊരു എട്ട് പത്ത് ബ്ലൗസ് കേട്ടോ കുട്ടികളത്. അപ്പോൾ അതൊന്ന് അടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടം ഞാൻ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ലൊരു അടിപൊളി കുട്ടികളാണല്ലോ അല്ലേ, ഫുള്ള് കുട്ടികൾ അങ്ങനെയാണ്. പണ്ടൊക്കെ നമുക്കിങ്ങനെ പട്ടുപാവാട ഇട്ടെങ്കിലായി, ഇല്ലെങ്കിൽ യൂണിഫോം തന്നെ കാരണം പോകലുണ്ടാവുക. അപ്പോൾ ഇത് വേറെ ഇന്നലെ ഞാൻ അടിച്ചൊരു ബ്ലൗസാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ബ്ലൗസിൻ്റെ കാലമാണല്ലോ, ഓണം അറിയുമ്പോൾ ബ്ലൗസ്, പട്ടുപാവാട അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഇത് ഇനി ഏതായാലും വൈകുന്നേരം കൊണ്ടുപോകും.
അത്തപ്പൂക്കളിടാല്ലേ തയ്യാറെടുപ്പിലാണ് ഗൈസ്.
ആ വണ്ടി പോണ്ടേ?
ഇങ്ങോട്ടൊക്കെ ആ ഇത് കാണണ്ടേ?
ഇത് തറപ്പണിയാണ് ഗൈസ്. തറക്ക് മണ്ണ് കണ്ടുവരാൻ പോകും ഞങ്ങളെല്ലാരും.
ഇന്നെടുത്ത കൈക്കോട്ടിന്
വാ എങ്ങോട്ടാണ് ലിയ? എവിടെയാ മണ്ണ്? എവിടെയാ
അവിടെ മണ്ണാണ്
അവിടുത്തെ മണ്ണ്? കറുത്ത മണ്ണാണോ? വെളുത്ത മണ്ണുണ്ടോ അവിടെ?
ആടാ മഞ്ഞ മണ്ണ.
വെളുത്ത മണ്ണുണ്ടല്ലോ. എന്താണ് മണ്ണ്?
ഇക്കോലം കണ്ടിട്ടു എന്നിട്ട് അതിനെ കൊത്തി കണ്ണിൽ തട്ടാത്ത വലിയ ഭാഗ്യണ്ട്. അതില് ബക്കറ്റിക്കിട് ബക്കറ്റിക്കിട്. ആ നല്ല ചെരുപ്പിട്ടടി, പുതിയ ചെരുപ്പ ബക്കറ്റിലിടേ.
കൊറേ മണ്ണാണെങ്കിൽ വേണമെങ്കിൽ ക്യാമറ ക്യാമറ വീഡിയോ.
ഏ മണ്ണൊക്കെ അന്നല്ല ഓവോ
കുപ്പായിട്ടില്ല.
അന്നല്ല ഞങ്ങളെ ആ അന്നന്നല്ല ഓനങ്ങനെ പ്രത്യേകിച്ച് എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഇപ്പൊ കളക്കണത് നമ്മളെ ഏട്ടനാണ്. എന്റെ ചന്തി
അതുകൊണ്ട് ഞങ്ങൾ എടുക്കില്ല ഓനെ കേട്ടോ. ഓനെ കൗത്തി മാത്രം കാണിച്ചാൽ കൗത്ത് മാത്രം കാണിച്ചാലേ ഞാൻ
അവന് കുപ്പായിട്ടിട്ടില്ല, സ്റ്റീൽ ബോഡിയാണ്.
നിർത്തിട്ടോ.
വലിയ പണി നിർത്താനായിട്ടില്ല. അപ്പം ഓൻ കുപ്പായിട്ടിട്ടില്ലാത്തതുകൊണ്ട് അവനെ കാട്ടാൻ പറ്റൂല. കാരണം സ്റ്റീൽ ബോഡിയാണ്. ഇങ്ങോട്ട് ഓ ഓക്കൊന്ന് മലയാളത്തിൻ്റെ പരീക്ഷയെന്ന് പൊള്ളി പരീക്ഷയെന്ന് അല്ലേ? ഷേഖ് അബ്ദുള്ള ആണോ? പരീക്ഷ അല്ലെങ്കിലും എങ്ങനെ ഉണ്ടേന്ന് അറിഞ്ഞ് ചോദിച്ചില്ല. ഓക്ക് നാളെ ഇംഗ്ലീഷാ. അപ്പോൾ ഓള് തറ ഉണ്ടാക്കി ഇറക്കാണ്. അങ്ങനെയാണല്ലേ വേണ്ടത്, അങ്ങനെയാണ്.
എക്സാം ഒക്കെ വരും പോകും.
ഒരു എക്സാം വരുമ്പോൾ ആ ഓണം ഏതെങ്കിലും കൊല്ലത്തിലൊരു വട്ടം, എക്സാം ആണെങ്കിൽ കൊല്ലത്തിലൊരു മൂന്നാല് വട്ടം ഉണ്ടല്ലോ, അതുകൊണ്ട് തിരക്കടില്ല.
തറയൊക്കെ ഓണൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. തറ ഉണ്ടാക്കണ്ടേ പിന്നെ ഞങ്ങൾക്ക്.
അപ്പം ഞങ്ങൾ ഞാൻ അത് പൊതിക്ക്, ഞാൻ കൈക്കോട്ടി അടുക്കാം.
ആ, അപ്പൊ ആദ്യം തറ ഇടുക.
ഒന്നിച്ച്.
അപ്പം ഞങ്ങളെല്ലാം ഓല് വരട്ടെ, ഞാൻ പോട്ടെ. ഇന്ന് വരുന്നുണ്ടോ? ആ എല്ലാരും ആ ഒരു ബക്കറ്റ് കുടിക്കാൻ എത്ര ആൾക്കാര്? ഷിമോൾ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ, സൈക്കിൾ എടുത്താണ്ട്. ഞാൻ ഷിമോളൊപ്പം പോട്ടെ അല്ലേ ഷിമോളെ? ഞാൻ പോട്ടെ, വണ്ടി പോണില്ല, ഞാൻ നടക്കുന്നുണ്ട്, വണ്ടി പോണില്ല, നടക്കട്ടെ. ഓളെ യു കെ ജിയിലാണ് ഓള്, യു കെ ജി. ആ എ കെ ജിയിലാണ് ഓള്, A K G A K G സ്കൂളിലേക്കൊന്ന് പരീക്ഷയെന്ന്, exam അല്ലേ? ആരാണ് ഈ ഇതൊക്കെ വെട്ടിട്ടേ? ഇതാണ് ഞങ്ങളെ വീടേ. ഉണ്ടാക്കി തന്നോ? അത് ഉസാറായി. ഞങ്ങളെ കൊണ്ടായി ഇച്ചൊരു കുഴക്കമില്ല. അപ്പം അങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് തെറ്റിപ്പിരിഞ്ഞ് കച്ചറം കൂടി ഞങ്ങളിതാ തറ ഉണ്ടാക്കി ഫിനിഷാക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. അപ്പം ഞാൻ പറയും കുറച്ച് അപ്പുറത്തിടുക, വണ്ടി രണ്ട് വണ്ടി ഇല്ലാതല്ലേ മുറ്റത്ത്, അപ്പോൾ വണ്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, കുറച്ച് അപ്പുറത്തിടുക എന്നുള്ളത്. പക്ഷേ മൂപ്പര് പറയണത് ഇതാ നടുവിലിടണം, ആ കൊലയുമെന്നുണ്ട് ഇറങ്ങി വരുന്ന തന്നെ പൂവ് കാണണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും ഭൂരിപക്ഷം മൂപ്പർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ തോറ്റു കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയാണ്ട് ഇട്ടു കേട്ടോ, പൂവൊക്കെ ഇട്ട്, ഛേ പൂവൊക്കെ ഇട്ട് തറയൊക്കെ ഉണ്ടാക്കി, ടയറൊക്കെ ഇട്ട് ടയറൊക്കെ ഉണ്ടാക്കി മെഴുകി ചാണകത്തിനായിട്ട് നമ്മളെ ചെറിയ അമ്മോൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. കുറച്ച് ആടുംകുട്ടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ, അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.